నేను తలే.
ഇതന്നെ മതി, ഇത് കാണുമ്പോൾ ഇഷ്ടം. സഞ്ജുട്ട് അറ്റ്ലീസ്റ്റ് നമുക്ക് എവിടെ എവിടേക്കാ പോണെന്ന് പറ. ഒരു എത്ര മിനിറ്റ് ഇടാവെന്ന് പറ ഒന്ന്.
ഒന്നുമില്ല.
Hi hello everyone, welcome to my new vlog. ഒരു ആനിവേഴ്സറി സ്പെഷ്യൽ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഫുഡ് കഴിക്കാനല്ലേ എന്തായാലും? ഏ അല്ല, അതിപ്പോ ഒമ്പത് മണിക്ക് ഒമ്പത് മണി എട്ട് അമ്പത്തെട്ടിന് ഇപ്പൊ എവിടേക്കും പോവില്ലല്ലോ. അപ്പോൾ ആക്ച്വലി ഇന്ന് ഒരു ഫ്രൈഡേ ആണ്. കറക്റ്റ് ഡേറ്റ് പറയുകയാണെങ്കിൽ ഇന്ന് സിക്സ്ത് സെപ്റ്റംബർ ആണ്. അപ്പൊ നമ്മൾ എങ്ങടാ പോണെന്ന് ഇതുവരെ എനിക്കറിയില്ല. നാളെ ഞങ്ങളുടെ ആനിവേഴ്സറി ആണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വേറെ പല പ്ലാൻസും ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പോൾ പുതിയ കമ്പനിയിലോട്ട് കയറിയ കാരണം എനിക്ക് പെട്ടെന്ന് ഒരിക്കലും ഒരു വൺ വീക്ക് അല്ലെങ്കിൽ ഒരു ഫൈവ് ഡേയ്സ് സിക്സ് ഡേയ്സ് ഒന്നും നമുക്ക് ലീവ് ചോദിക്കാൻ പറ്റില്ല. അവരെയും പോലെ തന്നെ നമ്മളും ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്ക് നല്ല അടിപൊളി പ്ലാനൊക്കെ ചെയ്തിരുന്നു. ഒരു ട്രിപ്പും ഒരു ഫോറിൻ ട്രിപ്പും കാര്യങ്ങളൊക്കെയാണ് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് അപ്പൊ നമുക്ക് ചില സാഹചര്യങ്ങളിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ നടക്കില്ല. ചിലപ്പോ അതിലും നല്ലത് എന്തെങ്കിലും ഒക്കെ നമുക്ക് അല്ലേട്ടാ നല്ല ട്രിപ്പൊക്കെ പോകാൻ പറ്റുമായിരിക്കും ഗൈസ് എന്ന് വിചാരിക്കുന്നു. എപ്പോഴെങ്കിലും നമുക്ക് എങ്ങനെയാണ് എന്ന് വെച്ചാൽ ടൈം കിട്ടുന്ന പോലെ ചെയ്യാം എന്നുള്ള രീതിയിലോട്ട് അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഞാനിപ്പോ ഓഫീസിൽ നിന്ന് വന്ന് മുഖമൊക്കെ കഴുകി ഏകദേശം ഒരു ഞാൻ ഫുഡ് ചെറിയ രീതിയിൽ കഴിച്ചിട്ട് ആ ഒരു ഓഫീസിൽ നിന്ന് വന്ന ക്ഷീണം ഉണ്ടാവുമല്ലോ, അതിൽ ഞാൻ കിടക്കായിരുന്നു. കിടക്കണ എന്നെ ദേ എണീപ്പിച്ച് ഡ്രസ്സ് മാറ്റിപ്പിച്ച് ഞാൻ ഞാൻ ഓൾറെഡി അവിടെ പോകുമ്പോ ഈ കണ്ണുമ്മയും അതുപോലെ മേക്കപ്പ് ഒക്കെ ഇട്ട് പോയത് ലിപ്സ്റ്റിക് ഒക്കെ ഞാൻ വന്ന് മായ്ച്ച് ഞാൻ കിടന്നപ്പോ എൻ്റെ അടുത്ത് ഡ്രസ്സ് മാറ്റാൻ പറഞ്ഞിട്ട് ഇപ്പൊ എങ്ങോട്ട് പോവുകയാണ്. എന്തായാലും ഫുഡ് കഴിക്കാനായിരിക്കും എന്നൊക്കെ ഉറപ്പാ, കാരണം ഞങ്ങൾ രണ്ടുപേരും ഫുഡീസ് ആയതുകൊണ്ട് അതാണ്. സഞ്ജുട്ട് ഏകദേശം എങ്ങണ്ടാന്ന് പറഞ്ഞു ജസ്റ്റ് ഒന്ന്
സർപ്രൈസ്.
എന്തായാലും ഭക്ഷണം കഴിക്കാൻ ബാർബിക്യൂ അവിടേക്കായിരിക്കും, ബാർബിക്യൂ നേഷൻ ഉണ്ട് അവിടെ ആവുമ്പോ നമുക്ക് ബുഫേ ഫുഡും കാര്യങ്ങളും അത് അതാവാനാണ് എന്റെ മനസ്സ് പറയുന്നുണ്ട്. എന്തായാലും എന്തായാലും ഭക്ഷണം കഴിക്കും, കാരണം നമ്മൾ രാത്രിത്തെ കഴിച്ചിട്ടില്ല, അതായിരിക്കും എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇതെവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എന്റെ മുന്നിൽ എനിക്ക് ഒന്നും കാണാനില്ല, ഒരു ജിമ്മ് കാണാനുണ്ട്.
ഇറങ്ങി റോട്ടുമില്ല അഞ്ചു ഇറങ്ങി.
അയ്യോ, എൻ്റെ അടുത്ത് ഇറങ്ങാൻ പറയുന്നു.
വണ്ടി വണ്ടി കിട്ടാ.
This chocolate?
Yeah.
Yeah. You have any message to write me?
Yeah.
Yeah, I will give you.
എന്നാലും എനിക്ക് ചെറിയ സന്തോഷമൊക്കെ ഉണ്ട്. കാരണം ഞാന് ഓഫീസിൽ വന്നിട്ട് എല്ലാം കഴിഞ്ഞ് മേല് കഴുകി പോയി കിടന്നതാണ്. എന്നിട്ട് പിന്നെ എഗെയിൻ വരും. അല്ല, ഞാൻ ഇനി നാളെ ചിലപ്പോ ഒരു കേക്ക് കട്ടിങ് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയത് ഫുഡ് കഴിക്കാൻ നാളെ. അങ്ങനെ ഫുഡ് പിന്നെ എപ്പോഴും പോകുന്നതാണ്, നോർമലാണ്. പക്ഷെ എന്നാലും ആനിവേഴ്സറി പ്രമാണിച്ച് ഞാൻ ഓർത്തു പോകുന്നു. പക്ഷേ ഇപ്പൊ നമ്മളതേ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മൾ പെട്ടെന്ന് കേക്ക് കട്ട് ചെയ്യേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ കേക്ക് മെൽട്ടായി പോകും. നല്ല അടിപൊളി ടേസ്റ്റുള്ള കേക്കായിരിക്കും എന്തായാലും. കാരണം എൻ്റെ ബർത്ത്ഡേക്ക് ഇവരും ആക്ച്വലി സഞ്ജുവേട്ടനും ഫ്രണ്ട്സും ഒക്കെ ഈ കേക്കാണ്, ഈ കേക്ക് മീൻസ് ഈ ഷോപ്പിൽ നിന്നാണ് കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ടേസ്റ്റ്, അടിപൊളി. എന്തോ ഐസ്ക്രീമും കേക്കും എന്തൊക്കെയൊക്കെയോ മിക്സ് ചെയ്തിട്ടുള്ള ഭയങ്കര ടേസ്റ്റുള്ള കേക്ക്. പണ്ട് ഈ കല്യാണം കഴിയണേക്കാളൊക്കെ മുൻപ് ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സോഷ്യൽ മീഡിയാസിലോ അല്ലെങ്കിൽ നമ്മളുടെ ടി വിയിലൊക്കെ ഓരോ ഫിലിമും അതും ഇതൊക്കെ കാണുമ്പോ ഇങ്ങനെ വിചാരിക്കും, അയ്യോ ഭാര്യയ്ക്ക് സർപ്രൈസ് കൊടുക്കുന്ന ഭർത്താവ്, സംഭവം നല്ല രസമുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ എന്താ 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 മീൻസ് എവിടേക്കാ നമ്മൾ പോണത്, കേക്ക് മുറിക്കാനാണ് പോണത്, രസമൊക്കെ ഉണ്ട് കേട്ടോ ഇങ്ങനെ ഇരിക്കാന്. ഏഹ് നല്ല കാരണം ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെന്റ് അല്ലേ. അയ്യോ നല്ല രസമുണ്ട് ഈ സ്ഥലം കാണാൻ. ഹായ്, ഞാൻ കാണിച്ചു തരാവേ.
ഹലോ,
ഏ പറ, എന്താ
ഇവിടെ നിർത്തിയിട്ട് കേക്ക് മുറി.
അതാ surprise? Oh my God, wow, wonderful. Thank you, thank you Sanju. <laughs> You want me to scream like this? അയ്യോ നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ബീച്ചിൽ പോവാന്ന് വിചാരിച്ചു, ഈ സ്ഥലത്തേക്ക് വന്നിട്ടില്ല കേട്ടോ. അടിപൊളി. സീറ്റ് ബെൽറ്റ് കൊടുത്തേ.
ചോറ് നോക്കി നോക്കട്ടോ.
ഓക്കെ.
ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. കാരണം നമുക്ക് വേണ്ടി നമ്മുടെ പാർട്ട്ണർ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സർപ്രൈസസ് ഒക്കെ തരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞേതല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയത് തന്നെയാണ്. കാരണം നമ്മുടെ ഹാപ്പിനെസ് എന്താണെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് സഞ്ജു എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്, ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരാളാണ്, പബ്ലിസിറ്റി ഇഷ്ടമില്ലാത്ത ആളാണ്. ഇവിടുത്തെ ഈ ഒരു ബിസി ലൈഫിൻ്റെ ഇടയിലും തിരക്കിൻ്റെ ഇടയിലൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഓർമ്മിച്ച് ചെയ്തതില്ല I am so happy.
ഊതണം, ഊതേണ്ട ആവശ്യമില്ല.
I.
അങ്ങനെ നമ്മളിവിടെ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്തു കേട്ടോ. കുറേ നേരം ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിച്ചു. മാത്രമല്ല എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയതിൻ്റെ ആ ഒരു വീഡിയോ ഞാൻ ഇവിടെ നിന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇപ്പം ഇതേ
സോ ടേസ്റ്റി, അടിപൊളി. നോർമൽ കേക്ക് പോലെ അല്ല കേട്ടാ, എന്തോ ഒരു ടേസ്റ്റ്. See this. Hi. ഇത് ഡയറി മിൽക്ക് പോലെ ഉണ്ട്,
അങ്ങനെ നമ്മൾ പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ പോയി.
നല്ല ടേസ്റ്റ്. നമ്മളിതേ ഫുഡ് കഴിക്കാൻ വന്ന റെസ്റ്റോറൻറ്റ് നോക്കൂ. ഓ my God, നല്ല വലിയ റെസ്റ്റോറൻറ്റ്, ഭയങ്കര സ്പേഷ്യസ് ആയി ആ അറ്റം മുതൽ ഈ അറ്റം വരെ ഉണ്ട്. ആറൂസ് ഡമാസ്കസ് റെസ്റ്റോറൻറ്റ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ പോകുന്നത്. നമുക്ക് നോക്കാം. ദേ ഫൈനലി നമ്മൾ ദേ ഈ റെസ്റ്റോറൻറ്റിലോട്ടാണ് പോകുന്നത്. നല്ല വലിയൊരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. സത്യം പറഞ്ഞ വിശപ്പില്ല, കേക്ക് കഴിച്ചു തന്നെ ഞാൻ ഫുള്ളാണ്. ഞാൻ ആക്ച്വലി കേക്കൊക്കെ കട്ട് ചെയ്തു. എനിക്കൊരു വീഡിയോ എടുക്കാണ്ടായിരുന്നു, ആ വീഡിയോ എടുത്തു കഴിഞ്ഞു. വിയർത്തു. അത് കഴിഞ്ഞപ്പോഴേക്കും കോട്ടൊക്കെ കാറിൽ ഊരിയിട്ടു. നമ്മളിത് നമ്മളിതേ ഫുഡ് കഴിക്കാൻ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ഞാൻ ബാർബിക്യൂ നേഷനിൽ പോകുന്ന വിചാരിച്ചത്, പക്ഷെ ഇതും നല്ല അടിപൊളി ഒരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. എനിക്ക് ഇതൊക്കെ നിങ്ങളെ തന്നെ എടുത്ത് കാണിച്ചു തരുന്നുണ്ട്, പക്ഷേ ഭയങ്കര ക്രൗഡാണ്. അപ്പം ആളുകളുടെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഇവരെങ്ങനെ റിയാ അതായത് ചിലപ്പോൾ ചീത്ത പറയും, പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ ഭാഗം എടുക്കാത്തത്. ആക്ച്വലി ഇതൊരു ഫുൾ തക്കാളിയാണല്ലോ കൊടുന്ന് വെച്ചേക്കുന്നത്. ഫുൾ ടൊമാറ്റോ ഉണ്ട് കേട്ടോ. And see, this is hummus. Yeah, oh my God, my favourite. ഇതെന്റെ ഭയങ്കര ടേസ്റ്റിലാണ്.
Thank you. തുടർന്ന് ചോറ് കുബൂസാ.
ഏ നമ്മുടെ മെയിൻ ഡിഷസ് വരുന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ അവർ സ്റ്റാർട്ടേഴ്സ് ആണ്.
അങ്ങനെ നമ്മൾ ഇതേ ഫൈനലി ഒരു പുഡിങ്ങും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഭയങ്കര എൻജോയ് ചെയ്തിട്ട് ഞാനത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഇതേ വാഷ്റൂമിൻ്റെ അവിടെ ഉള്ള ഒരു ഭാഗമാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിൻ്റെ ഒരു വാൾ മൊത്തത്തിലുള്ള ഒരു സ്ട്രക്ചറും ആ മണി പ്ലാന്റ് വന്നിട്ടുള്ളതും എല്ലാം കൂടിയിട്ട്. അങ്ങനെ ഒരു കുഞ്ഞ് എൻജോയ്മെൻറ്റിലൂടെയാണ് കേട്ടോ നമ്മുടെ അന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഞങ്ങളുടെ വെഡ്ഡിങ് വീഡിയോയുടെ ചെറിയൊരു ഭാഗം ഞാനിവിടെ പ്ലേ ചെയ്യാവേ.
या चले जा चले नैनो तले, धुआं चले धुआं चले।
പുഞ്ചിരി തഞ്ചിക്കൊഞ്ചിക്കോ മുന്തിരി മുത്തൊളി ചിന്തിക്കോ മൊഞ്ചണി വർണ്ണ ചുന്ദരി വാവേ തങ്കിൻ.